സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാനൂറ്റി അറുപത്തിനാല് പോയിന്റുമായി കണ്ണൂരിന്റെ ആധിപത്യം തുടരുന്നു. നാനൂറ്റി അൻപത്തിയഞ്ച് പോയിന്റുകളുമായി പാലക്കാടും കോഴിക്കോടും രണ്ടാം സ്ഥാനത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുകയാണ്. അപ്പീലുകൾ കൂടുതലായി എത്തുന്നത് മത്സരത്തിന്റെ സമയക്രമത്തെയും ബാധിക്കുന്നുണ്ട്. മിഥുൻ മുരളി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മിഥുൻ, കൊല്ലത്ത് കലോത്സവ വേദികളിൽ അപ്പീലുകളുടെ ബാഹുല്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഏതൊക്കെ ജനപ്രിയ ഇനങ്ങളാണ് വേദിയിലേക്ക് എത്തുക? ഇന്നും നാളെയും എല്ലാം മത്സരം കൊഴുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം പോയിന്റ് നില സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ കൂടി.
വിഷ്ണു ശർമ്മ, അനുനിമിഷം പോയിന്റിലെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലകൾ തമ്മിലുള്ള മത്സരം ഓരോ നിമിഷവും വാശിയേറിയതാകുകയാണ്. ഓരോ വേദിയിലും കലാവൈഭവം നിറഞ്ഞു തുളുമ്പുമ്പോൾ അതേപോലെ തന്നെ ജില്ലകൾ തമ്മിലുള്ള മത്സരവീര്യവും ഇവിടെ മുറുകുകയാണ്. കഴിഞ്ഞ കുറെ നിമിഷങ്ങളായിട്ട് പാലക്കാടും കോഴിക്കോടും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ആ സമയം മാറുന്നതിനനുസരിച്ച് ഇതിലെ പോയിന്റ് നിലയിലെ വ്യത്യാസം വന്നിട്ടുണ്ട്. നാനൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റുമായിട്ട് കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. നാനൂറ്റി എൺപത് പോയിന്റുമായി പാലക്കാട് രണ്ടാം സ്ഥാനത്താണ് ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തെട്ട് പോയിന്റുമായി കോഴിക്കോട് തൊട്ടു പിന്നാലെയുണ്ട്. നാനൂറ്റി എഴുപത്തഞ്ച് പോയിന്റുമായിട്ട് ആതിഥേയരായ കൊല്ലം ജില്ല നാലാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. ഓരോ ജില്ലകളും തമ്മിലുള്ള വ്യത്യാസം, പോയിന്റ് നിലയിലുള്ള വ്യത്യാസം നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഓരോ നിമിഷവും പോയിന്റ് നിലയിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ല ആധിപത്യം ഇന്നത്തെ ദിവസം തുടരുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. നാനൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് നാനൂറ്റി എൺപത് പോയിന്റ് ഒൻപത് പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് പാലക്കാട് ജില്ല ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് തുടരുന്നത്. പക്ഷേ നാനൂറ്റി എഴുപത്തെട്ട് പോയിന്റുമായിട്ട് കോഴിക്കോട് ജില്ല മൂന്നാം സ്ഥാനത്തും നാനൂറ്റി എഴുപത്തഞ്ച് പോയിന്റുമായി കൊല്ലം ജില്ല നാലാം സ്ഥാനത്തും തുടരുകയാണ്. മത്സരവീര്യം മുറുകുകയാണ്. അതോടൊപ്പം തന്നെ അപ്പീൽ പ്രളയവും ഇത്തവണയുണ്ട്. നാനൂറ്റി അൻപതിലധികം അപ്പീലുകളാണ് ഇതിനോടകം തന്നെ ലഭിച്ചിരിക്കുന്നത്. ഈ അപ്പ അപ്പീലുകളിലെല്ലാം വിധി പറയേണ്ടത് വിധി പറയേണ്ട മറ്റു നടപടിക്രമങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് ഈ നടപടിക്രമങ്ങളെയെല്ലാം ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ഡി ഡി എമാർ അനുവദിക്കുന്ന അപ്പീലുകൾ മാത്രമാണ് പരിഗണിച്ചിരുന്നതെങ്കിൽ ഇത്തവണ മുൻസിഫ് കോടതിയും ഹൈക്കോടതിയും പരിഗണിക്കുന്ന അപ്പീലുകളും പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ അപ്പീൽ പ്രളയം ഇത്തവണ ഉണ്ടാകുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസവും പുലർക്കാലം വരെയൊക്കെ മത്സരങ്ങൾ നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ നാടകവും മറ്റ് ജനപ്രിയ ഐറ്റങ്ങളുമൊക്കെ പുലർച്ചെ നാല് മണിയും മൂന്ന് മണിയും വരെയൊക്കെ നീണ്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടവരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം അത് ഈ അപ്പീലുകളുടെ ബാഹുല്യം മൂലമാണ് ഇത്തരത്തിൽ സമയക്രമം അനുസരിച്ച് മറ്റ് മത്സര ഇനങ്ങൾ ഒരു മത്സര ഇനം തീർന്ന് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അടുത്ത മത്സര ഇനത്തിലേക്ക് കടക്കുന്നതിന് ഈ അപ്പീലുമായിട്ട് ആളുകൾ കൂടുതലായിട്ട് എത്തുന്നത്, മത്സരാർത്ഥികൾ എത്തുന്നതിനെ ബാധിക്കുന്നു എന്നാണ് അവർ വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് വാരാന്ത്യമാണ്. വാരാന്ത്യത്തോടടുക്കുന്ന രണ്ട് ദിവസങ്ങളാണ് വലിയ ജനപങ്കാളിത്തവും ആശ്രമ മൈതാനത്തും മറ്റ് വേദികളിലുമെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രികളിലെല്ലാം വലിയ ജനത്തിരക്കായിരുന്നു ഇവിടെയെല്ലാം അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഒരു ഉത്സവാന്തരീക്ഷം എന്ന് പറയാവുന്ന സ്ഥിതിവിശേഷമാണ് ഇവിടെയുള്ളത്. ജനപങ്കാളിത്തം അത്രയും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കലോത്സവം തന്നെയാണ് കൊല്ലത്തേത്. കൊല്ലത്തെ മുക്കിലും മൂലയിലുമെല്ലാം കല നിറഞ്ഞു നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ വേദികളിലെല്ലാം കാണികളെ കാണികൾ കൊണ്ട് കാണികൾ ശ്രദ്ധേയമായിട്ടുള്ള സാന്നിധ്യമായിട്ട് ഉണ്ട്. ഇന്ന് കുച്ചിപ്പുടി മത്സരമാണ് പ്രധാന വേദിയിൽ ആശ്രമ മൈതാനത്തെ ഒ എൻ വി സ്മൃതി വേദിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചവിട്ട് നാടകവും ഒപ്പം തന്നെ മറ്റ് വിവിധ മത്സരങ്ങളും ജനപ്രിയ മത്സരങ്ങളും മറ്റു വേദികളിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങിയ കുച്ചിപ്പുടി മത്സരം ഇപ്പോഴും ഒന്നാം നമ്പർ വേദിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വേദികളിലെല്ലാം ജനങ്ങളുടെ, കാഴ്ചക്കാരുടെ വലിയ പങ്കാളിത്തമുണ്ട്. ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ജനങ്ങളാൽ നിറഞ്ഞ ജനസഞ്ചയമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ആശ്രമ മൈതാനം മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും അതുപോലെ തന്നെയാണോ ജനസഞ്ചയം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വാരാന്ത്യത്തിൽ വലിയ ജനപങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സുരക്ഷാ സന്നാഹമടക്കമുള്ള കാര്യങ്ങളുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഡിവൈഎസ്പിമാർക്കാണ് ആശ്രമ മൈതാനത്തെ സുരക്ഷാ ചുമതല. ഇങ്ങനെ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി കൊല്ലത്തിന്റെ മുക്കിലും മൂലയിലുമെല്ലാം കല നിറഞ്ഞു നിൽക്കുന്ന സ്ഥിതിവിശേഷത്തിൽ മത്സരം മുറുകുകയാണ്. ഒപ്പം പോരാട്ടവും ജില്ലകൾ തമ്മിലുള്ള അനുനിമിഷം ഈ പോയിന്റ് നില മാറി മറയുകയാണ് എന്ന് തന്നെ പറയാം. അതിന്റെ കടുത്ത മത്സരം തന്നെയാണ് കൊല്ലത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്. വിഷ്ണു
മിഥുൻ, അതോടൊപ്പം തന്നെ ഈ കാലാവസ്ഥ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി. ആദ്യ ദിവസം കൊടും ചൂടായിരുന്നു. ഈ ചൂടിൽ ആളുകൾക്ക് കലോത്സവ വേദിയിലേക്ക് എത്തുന്നതിനൊരു വിമുഖതയുണ്ടായിരുന്നു, ഒരു മടുപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മഴയുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കൊല്ലത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം ഈ മഴ മുന്നറിയിപ്പ് അടക്കം കൊല്ലം ജില്ലയ്ക്ക് നൽകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു.
വിഷ്ണു ആദ്യത്തെ ദിവസം വലിയ ചൂടായിരുന്നു കൊല്ലത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. കൊല്ലത്ത് ഈ കലോത്സവ വേദിയിലേക്ക് എത്തിയവരെല്ലാം ചൂട് മൂലം പൊറുതിമുട്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു ആദ്യത്തെ ദിവസം ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ദിവസം അങ്ങനെയല്ല, മൂടിക്കെട്ടിയ കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. വലിയ ചൂടൊന്നും അനുഭവപ്പെടാത്ത ഒരു സാഹചര്യം. രാവിലെ മഴയൊക്കെ പെയ്തിരുന്നു ഇന്നലെ. ഇന്ന് ആ കാലാവസ്ഥ മാറി മാറി വരുന്ന സാഹചര്യമാണുള്ളത്. രാവിലെ മൂടിക്കെട്ടിയ സാഹചര്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ആദ്യത്തെ ദിവസത്തെ അപേക്ഷിച്ച് ആ കാണികൾക്ക് അല്ലെങ്കിൽ മത്സരാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ കാലാവസ്ഥ, വെയിൽ അധികം കൂടി വരുന്ന സാഹചര്യം ഇല്ല. വൈകുന്നേരത്തോടു കൂടി ആളുകൾ കൂടുതലെത്തുന്ന സാഹചര്യവും ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ നാടകവേദിയിലടക്കം ചില പ്രശ്നങ്ങളൊക്കെ സംഘാടക പിഴവ് ആരോപിച്ചുകൊണ്ട് നാടൻപാട്ട് വേദിയിലൊക്കെ ചില പ്രശ്നങ്ങൾ, ആരോപണങ്ങൾ ഉയർന്നു വന്നെങ്കിൽ ഇന്ന് ഇത്രയും സമയമായിട്ടും അത്തരത്തിൽ വലിയ സംഘാടക പിഴവ് ആരോപിക്കാവുന്ന വിഷയങ്ങളൊന്നും ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വേദി സ്കൂളിന്റെ നാലാം വേദിയിലായിരുന്നു നാടൻപാട്ട് അതിനുവേണ്ടി നിശ്ചയിച്ചിരുന്നതെന്നും അതോടൊപ്പം തന്നെ അവിടെ ശബ്ദ സന്നിവേശം ഉപയോഗിച്ചിരുന്നതിലെ അപാകതകളൊക്കെയായിരുന്നു നാടൻപാട്ട് മത്സരാർത്ഥികൾ ഉയർത്തി കാണിച്ചിരുന്നത്. ഇന്ന് ഇത്രയും സമയം വരെ മറ്റ് സംഘാടക പിഴവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊന്നും ഒരു വേദികളിൽ നിന്നും ഉണ്ടായിട്ടില്ല. വേദികളെല്ലാം കൊഴുക്കുകയാണ്, വേദികളിലെല്ലാം മത്സര പോരാട്ടം തുടരുകയാണ്. സജീവമാണ്, കാണികളുടെ സാന്നിധ്യം കൊണ്ടും സജീവമാണ് വേദികളെല്ലാം. അപ്പീലാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പീൽ പ്രളയം എന്ന് തന്നെ പറയാം. രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് നാനൂറ്റൻപതിലധികം അപ്പീലുകൾ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. അതിലെല്ലാം വിധി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മറ്റ് ജില്ലകളിൽ കോടതി വഴി ലഭിക്കുന്ന അപ്പീലുകൾക്ക് മറ്റു ജില്ലകളിൽ ലഭിച്ചിരിക്കുന്ന മത്സരിച്ചിരിക്കുന്ന ആളുകൾ മത്സരാർത്ഥികളെക്കാൾ കൂടിയ പോയിന്റ് പോയിന്റ് നില ലഭിച്ചാൽ മാത്രമേ, കൂടുതൽ മാർക്ക് ലഭിച്ചാൽ മാത്രമേ കോടതി വഴി ലഭിച്ചിരിക്കുന്ന അപ്പീലുകൾ പ്രസിദ്ധീകരിക്കൂ എന്നുള്ള ഒരു തീരുമാനമാണ് ഇത്തവണ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശയക്കുഴപ്പങ്ങളൊക്കെയായിട്ട് ചില മത്സരാർത്ഥികളൊക്കെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. അത് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് അടുത്ത ഘട്ടത്തിൽ പരിഹരിക്കും. അതിനുള്ള ഫലം പ്രഖ്യാപിക്കുന്ന സമയങ്ങളിൽ അത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ മാറുമെന്നാണ് സംഘാടകർ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വേദികളെല്ലാം സജീവമാണ്, കാണികളും അവിടെ സജീവമാണ്. കല നിറഞ്ഞു നിൽക്കുകയാണ് കൊല്ലത്ത്.
യെസ്, കല നിറഞ്ഞു നിൽക്കുകയാണ് കൊല്ലത്ത്. കാണികൾ സജീവമാണ്, വേദികളും സജീവമാണ്. ഇനി വൈകുന്നേരത്തോടു കൂടി കൂടുതൽ ആളുകൾ കലോത്സവ വേദികളിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മിഥുൻ മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.